D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യങ്ങൾ പലതും ലഭിക്കുന്നത് മുൻഗണനാ കാർഡുകാർക്കാണെന്ന് നമുക്കറിയാം. എ പി എൽ വിഭാഗം കാർഡുകളായ നീല വെള്ള റേഷൻ കാർഡുകാർക്ക് തുച്ഛമായ അരിവിഹിതമല്ലാതെ മറ്റ് സർക്കാർ ആനുകൂല്യങ്ങളൊന്നും തന്നെ ലഭിക്കുന്നില്ലെന്ന് പറയേണ്ടി വരും. മുൻഗണനാ കാർഡുകളായ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർക്ക് അഞ്ച് വർഷത്തേക്ക് റേഷൻ വിഹിതങ്ങൾ സൗജന്യമാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അതേസമയം ഈ ആനുകൂല്യം ലഭിക്കാത്ത നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾ കേരളത്തിൽ അൻപത് ലക്ഷത്തിലധികമാണുള്ളത്. സൗജന്യ റേഷൻ മാത്രമല്ല, ബി പി എൽ കാർഡുള്ളവർക്ക് മിക്കവർക്കും ആയുഷ്മാൻ ഭാരതിന്റെ അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ കുടുംബ ചികിത്സാ ഇൻഷുറൻസ്, മാസം പതിനയ്യായിരം ലിറ്റർ വരെയാണെങ്കിൽ വാട്ടർ അതോറിറ്റിയുടെ സൗജന്യ കുടിവെള്ളം ലഭിക്കുന്നത്, സ്കൂളുകളിലും കോളേജുകളിലും ഫീസ് ഇളവുകൾ, പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളിൽ നിന്നുള്ള വിവിധ ധനസഹായങ്ങൾ, വിവിധ സർക്കാർ ക്ഷേമ പദ്ധതികളിൽ അംഗത്വം എന്നിവയും ലഭിക്കുന്നതാണ്. ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ യഥാർത്ഥത്തിൽ നീലവെള്ള റേഷൻ കാർഡുകളിലുള്ള പലർക്കും യോഗ്യതയുണ്ടെന്നതാണ് വാസ്തവം. സർക്കാരിനും ഇക്കാര്യം അറിയാവുന്നതുകൊണ്ട് തന്നെ നിലവിൽ A P L ration card ഉള്ളവരിൽ B P L ration കാർഡിന് അർഹതയുള്ളവർക്ക് മുൻഗണനാ കാർഡുകൾ നൽകുന്ന നടപടികളുമായി മുൻപോട്ടു പോവുകയാണ് സംസ്ഥാന സർക്കാർ. നീലവെള്ള കാർഡുകളിലെ അർഹരായ നാൽപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് പേർക്ക് എ എ വൈ മഞ്ഞ റേഷൻ കാർഡും മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് പേർക്ക് P H H pink ration കാർഡും ഇതിനകം കൊടുത്തതായി ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. നീലവെള്ള റേഷൻ കാർഡുകൾ മുൻഗണനാ കാർഡുകളിലേക്ക്, അതായത് ബി പി എൽ കാർഡുകളിലേക്ക് മാറ്റുന്നത് എങ്ങനെയെന്നും അതിനുവേണ്ട യോഗ്യതകൾ എന്തൊക്കെയെന്നുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി നിത്യജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഇതുപോലുള്ള ഇൻഫർമേഷൻസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ബി പി എൽ കാർഡായ P H H pink ration കാർഡിലേക്ക് മാറുന്നതിന് വേണ്ട നിബന്ധനകൾ എന്തെല്ലാമാണെന്ന് ആദ്യം നോക്കാം. അതിനു മുൻപായി മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം, അർഹതയുള്ള എല്ലാവർക്കും പിങ്ക് റേഷൻ കാർഡ് നൽകുവാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ല. അതിന് കാരണം നിലവിലുള്ള നിയമങ്ങൾ പ്രകാരം ഇന്ത്യയിലെ ഓരോ സംസ്ഥാനത്തെയും ജനസംഖ്യയും സോഷ്യോ ഇക്കണോമിക് ഡാറ്റയും അനുസരിച്ച് ഒരു സംസ്ഥാനത്തിലെ ആകെ മുൻഗണനാ കാർഡുകളിൽ ഉണ്ടാകേണ്ട ആളുകളുടെ എണ്ണം ഓരോ സംസ്ഥാനത്തും എത്രയെന്ന് ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കേന്ദ്രം നൽകിയിരിക്കുന്ന ക്വാട്ടയിൽ കൂടുതൽ ബി പി എൽ കാർഡ് നൽകുവാൻ ഒരു സംസ്ഥാനത്തിനും കഴിയില്ല. അതിനാൽ നിലവിലെ ബി പി എൽ കാർഡുകളിൽ ഒഴിവ് വരുന്ന മുറക്കാണ് നീലവെള്ളക്കാർഡുകാരെ പിങ്ക് കാർഡിലേക്ക് മാറ്റുക. അതിന് മാസങ്ങളുടെ കാത്തിരിപ്പും വേണ്ടി വന്നേക്കും എന്ന കാര്യം ഓർക്കണം. സർക്കാർ, അർദ്ധ സർക്കാർ ഉദ്യോഗസ്ഥർ, സർവീസ് പെൻഷനർ, ഇരുപത്തയ്യായിരം രൂപയിൽ കൂടുതൽ പ്രതിമാസം വരുമാനമുള്ളവർ, ആയിരം സ്ക്വയർ ഫീറ്റിലധികം വലിപ്പമുള്ള കോൺക്രീറ്റ് വീട്, ഒരേക്കറിൽ കൂടുതൽ പുരയിടം, ആദായ നികുതി അടക്കുന്നവർ, ടാക്സി അല്ലെങ്കിൽ ഏക ഉപജീവന മാർഗമല്ലാതെ നാല് ചക്രവാഹനം സ്വന്തമായുള്ളവർ, ഈ പറഞ്ഞവയിൽ ഏതെങ്കിലും ഒരെണ്ണമുള്ളവർക്ക് ബി പി എൽ കാർഡായ പിങ്ക് റേഷൻ കാർഡിനും എ എ വൈ മഞ്ഞ റേഷൻ കാർഡിനും അർഹതയില്ല. ഇതൊന്നുമില്ലാത്തവർക്ക് മുൻഗണനാ കാർഡിനായി അപേക്ഷിക്കാവുന്നതാണ്. മുൻപ് മുൻഗണനാ റേഷൻ കാർഡ് ലഭിക്കുകയും അതിനുശേഷം സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ട് കാറും വലിയ വീടും ഇരുപത്തയ്യായിരം രൂപയിൽ കൂടുതൽ മാസവരുമാനവുമൊക്കെ സ്വന്തമായവർ ബി പി എൽ കാർഡിന് അനർഹരാകുന്നതും അവർ ബി പി എൽ കാർഡ് തിരികെ നൽകി പകരം പൊതുവിഭാഗം വെള്ളക്കാർഡുകളിലേക്ക് മാറുകയും ചെയ്യണമെന്നാണ് ചട്ടം. ഇങ്ങനെ ചെയ്യാതെ അനർഹമായി കൈവശം വെച്ചിരുന്ന പിങ്ക് മഞ്ഞ കാർഡുകൾ സറണ്ടർ പദ്ധതി, ഓപ്പറേഷൻ യെല്ലോ പദ്ധതി, വകുപ്പ് തല പരിശോധനകൾ എന്നിവയിലൂടെ കണ്ടെത്തി അവരെ പൊതുവിഭാഗം വെള്ളക്കാർഡിലേക്ക് മാറ്റി അങ്ങനെ ലഭിച്ച നാൽപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മഞ്ഞക്കാർഡുകളും മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് പിങ്ക് റേഷൻ കാർഡുകളും അർഹരായ എ പി എൽ വിഭാഗത്തിലെ നാല് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് പേർക്ക് സർക്കാർ നൽകിയതായാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ബി പി എൽ കാർഡിന് അപേക്ഷിക്കുന്നവരിൽ മാരകമായ അസുഖമുള്ളവർ, ക്യാൻസർ, വൃക്കരോഗം, ഹൃദ്രോഗം തുടങ്ങിയവ ഉള്ളവർ, ഓട്ടിസം ബാധിച്ച കുട്ടികളുള്ളവർ, നിരാലംബരായ വിധവകളുള്ളവർ, സർക്കാരിന് കീഴിലുള്ള ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെട്ടവർ, പരസഹായമില്ലാതെ ജീവിക്കുവാൻ കഴിയാത്ത അവശർ, കിടപ്പ് രോഗികൾ തുടങ്ങിയവരുള്ള കുടുംബങ്ങളിലെ അപേക്ഷകൾക്കാണ് ആദ്യ പരിഗണന ലഭിക്കുക. ബാക്കിയുള്ളവരുടെ റേഷൻ കാർഡ് ഡാറ്റയിലെ വിവരങ്ങൾ അനുസരിച്ച് ഓരോ ഫീൽഡിനും നിശ്ചിത മാർക്ക് നൽകുകയും തുടർന്ന് ഹിയറിംഗ് നടത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറഞ്ഞത് മുപ്പത് മാർക്ക് ലഭിക്കുന്നവരെ ഉൾപ്പെടുത്തി ഒരു പട്ടിക തയ്യാറാക്കുകയുമാണ് ആദ്യം ചെയ്യുന്നത്. ഇങ്ങനെ തയ്യാറാക്കുന്നവരിൽ ഉൾപ്പെടുന്നവരുടെ അപേക്ഷകൾ മാത്രമേ പിന്നീട് പിങ്ക് കാർഡിൻ്റെ ഒഴിവുകളിലേക്ക് പരിഗണിക്കുകയുള്ളൂ. സംസ്ഥാനത്ത് പിങ്ക് റേഷൻ കാർഡിലുണ്ടാകുന്ന എണ്ണം കണക്കാക്കി ഓരോ താലൂക്കുകൾക്കായി വിഭജിച്ച് നൽകും. ഓരോ താലൂക്കുകളിലെയും ഒഴിവുകളുടെ എണ്ണം അനുസരിച്ച് ആ താലൂക്കിലെ പട്ടികയിൽ നിന്ന് സീനിയോറിറ്റി അനുസരിച്ച് തിരഞ്ഞെടുത്ത് പിങ്ക് കാർഡുകൾ നൽകുകയാണ് ചെയ്യുന്നത്. നീലവെള്ള കാർഡുകൾക്ക് പിങ്ക് കാർഡിലേക്ക് മാറ്റുന്നതിനായി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇടക്ക് അപേക്ഷകൾ വിളിക്കും. ഓൺലൈനായാണ് ഇപ്പോൾ അപേക്ഷകൾ വിളിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നേരിട്ടോ അക്ഷയ കേന്ദ്രങ്ങളിലൂടെയോ അപേക്ഷ നൽകണം. മാരക അസുഖങ്ങളുള്ളവർക്ക് മാത്രം താലൂക്ക് സപ്ലൈ ഓഫീസിൽ നേരിട്ട് അപേക്ഷ നൽകാം. മറ്റുള്ളവരെല്ലാം ഓൺലൈൻ അപേക്ഷ വിളിക്കുമ്പോൾ അപേക്ഷിക്കണം. പത്രമാധ്യമങ്ങളിലും അറിയിപ്പ് വരും. അടുത്ത അപേക്ഷ ക്ഷണിക്കുമ്പോൾ ഈ ചാനലിലൂടെയും അറിയിക്കുന്നതാണ്. മറ്റുള്ളവർക്കും ഈ ഇൻഫോർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. പുതിയ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.